ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. എന്നിട്ട് ഇത് പുതിയതായിട്ടുണ്ടായ ഒരു കുഞ്ഞാണ് ഗൈസ്. ഈ അടിപൊളിയാണ് ഗൈസ്. ഇത് രണ്ട് ബ്രീഡ് തമ്മിലാണ് ക്രോസ് ചെയ്യിപ്പിച്ചേക്കുന്നത്. ഒന്ന് നല്ല ഇന്ത്യൻ ഫാൻറ്റൈൽ, നല്ല ഹെവി ഹെവി സൈസുള്ള ഒരു ഫാൻറ്റൈലുമായിട്ടും പിന്നെ ഒരു ഹൈ ക്വാളിറ്റി മുഗിയുമായിട്ടുമാണ് ഗൈസ് ക്രോസ് ആക്കിയേക്കുന്നത്. ബ്ലാക്ക് മുഗി അടിപൊളിയാണ് ഗൈസ്. ഇറങ്ങിയ കുഞ്ഞ് ഫാൻറ്റൈലിൻ്റെ വാലും വരും, ആ, മുഗിയുടെ ആ ഒരു ഷെയ്ക്കിങ്, ആ കഴുത്തിൻ്റെ ആ ഏരിയ ആ രീതി വരും. പക്രുമോനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കുഞ്ഞിനെ. അയ്യോ അടിപൊളി കുഞ്ഞാണ് ഗൈസ്. ഇതിനി ആറ് കള്ളിയാവുമ്പോൾ ഇതിന് ബോൺസ് എല്ലിനൊക്കെ ആരോഗ്യമുണ്ടോ എന്നും കൂടെ ടെസ്റ്റ് ചെയ്യണം. അതും കൂടെ ഉണ്ടെങ്കിലേ ശരിയാകത്തുള്ളൂ. എന്നാലേ ഇതിനെ പുറത്തൊക്കെ ദൂരെ പറ പറന്ന് പോകാനൊക്കെ പറ്റത്തുള്ളൂ. അതും കൂടെ ടെസ്റ്റ് ചെയ്യണം. ഇതിപ്പോൾ ഇപ്പം ഇനി ഒരു ആറ് കള്ളിയാവണം നല്ല ഹെൽത്തി ആയിട്ട്, എന്നാലേ പറക്കുന്ന രീതിയൊക്കെ ഇതിനെ നോക്കാൻ പറ്റത്തുള്ളൂ. ആ, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് ഗൈസ്. അടിപൊളിയാണ് ഗൈസ്. ഇതിൻ്റെ പ്രിൻ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പറക്കുമ്പോൾ ഒരു പകുതി ക- ഇങ്ങനെ ചിറകിൻ്റെ ഒരു പകുതി ബ്ലാക്കും ബാക്കി പകുതി വെള്ളയും. അടിപൊളിയാണ് ഗൈസ്, വെറൈറ്റീസ് പ്രിൻറ്റ്. ഭാഗ്യത്തിന് പിന്നെ തലയിലൊന്നും ബ്ലാക്ക് കളറൊന്നും വന്നില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ കുഞ്ഞാണ് ഗൈസ് ഫാൻറ്റൈലിനുമായിട്ട് എന്താ ഈ ക്രോ മുഗിയും കൂടെ മിക്സ് ചെയ്ത് ഇറക്കുന്ന. ആദ്യത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് സക്സസ് ആയായിരുന്നു, നല്ല ആരോഗ്യമുള്ള അതിനെ കൊടുത്തു. ആ, പിന്നെ രണ്ടാമത് ഒരെണ്ണം ചെയ്തതിനകത്ത് പ്രശ്നം വന്നു. ഇത് എല്ലിന് എന്തോ പ്രശ്നം വന്നു, ബലക്കുറവോ എന്തോ. അത് രണ്ട് ഇനങ്ങളും തമ്മിൽ ക്രോസ് ചെയ്യിപ്പിച്ചതിൻ്റെ പ്രശ്നമായിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെയാണ് ഗൈസ്. ഇതിപ്പോൾ ആ, നല്ല രീതി ഹെൽത്തി ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്, കാണുമ്പോൾ അറിയാം. ഇനി കുറച്ചുകൂടെ വലുപ്പമായാലേ പറയാൻ പറ്റത്തുള്ളൂ. ഒന്നും ആയിട്ടില്ല ഇനി. ഇനി കൃത്യം ഇത് കൃത്യമായിട്ടുള്ള കളറല്ല, ഇനിയും ചിലപ്പോൾ മാറാം, ചാൻസ് ഉണ്ടോ. ഇനിയും ബൂട്ടൊക്കെ സെറ്റാവണം ഇനി. പിന്നെ ഇനി ഫാൻറ്റൈലിൻ്റെ വാല ഇനി ആയി വരണ്ട. ഈ അടിപൊളിയായിരിക്കും, ലുക്കായിരിക്കും വലുതായി കഴിയുമ്പോൾ മിക്കവാറും ഇത്. ഗായ്സ്, നിങ്ങൾക്കിപ്പോൾ ഇതുപോലെ ക്രോസ് ചെയ്ത് ഇറക്കണം, കുഞ്ഞുങ്ങളെ ഇറക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഇത് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒന്നേ സക്സസ് ആവും, ചിലതൊക്കെ ചീറ്റിയും പോകും, അത് വേറെ കാര്യം. ഇതിപ്പോൾ സക്സസ് ആയത് കുറവാണ് എൻ്റെ കയ്യിൽ, കൂടുതലും ചീറ്റി പോയതാണ്. ചിലതൊക്കെ നല്ല പ്രിൻ്റ് ഈ മുഖത്തൊക്കെ അങ്ങ് വല്ലാതായി പോകും. അത് തീരെ ക്വാളിറ്റി ഇല്ലാത്ത പ്രാവിൻ, നാടൻ പ്രാവിൻ്റെ ആ വിലയെ കിട്ടത്തുള്ളൂ. ഇതിനെ ഇപ്പോൾ ഇതൊക്കെ നല്ല ക്വാളിറ്റി ആയി കഴിഞ്ഞാൽ കൊടുക്കുവാണെങ്കിൽ അറുന്നൂറ് രൂപയിൽ കൂടുതൽ ചിലപ്പോൾ കിട്ടും. അങ്ങനെയൊക്കെയാണ് നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മാർക്കിങ്ങും അത്യാവശ്യം നല്ല വൃത്തികേടില്ലാത്ത രീതിയിൽ നല്ല മാർക്കിങ് കിട്ടണം. ആ, പിന്നെ സൈസ് മെയിനായിട്ടും പ്രാവിൻ്റെ ഹെൽത്തി ആ ഒരു ആക്റ്റീവായിട്ടുള്ള പ്രാവാണോ എന്ന് നോക്കത്തുള്ളൂ. നല്ല ഹെവി സൈസാണ് സൈസ് കുഞ്ഞ്, നല്ല സൈസുണ്ട്. ഇതിനി പറക്ക് പറക്കണം നല്ല ഹെൽത്തിയായിട്ട് ഹൈറ്റ് നല്ല രീതിയിൽ ഏരിയയിലൊക്കെ പറന്ന് എല്ലായിടമായിട്ടൊന്ന് ഇനി പഠിക്കണം. ഇതിനെ ഹെൽത്തി ആണോ എന്ന് ഇനിയും പറക്കുന്ന കാര്യം കൂടെ ടെസ്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ മാർക്കിങ് ഇനിയും കുറേ കഴി കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ രണ്ട് മൂന്നാഴ്ചയും കൂടെ കഴിയുമ്പോൾ ഫില്ലാവും.
ഇതിപ്പോൾ അടിപൊളിയാണ്. അതിന്റെ മാർക്കിംഗ് കണ്ടോ ഗൈസ്? ആ ചിറകിന്റെ ആ ഒരു ഇത് വൈറ്റും പകുതി ഇങ്ങനെ വൈറ്റും ബാക്കി പകുതി വെള്ളയും കൂടെ ഉള്ളുന്നിട്ട് സൈഡൊക്കെ ഇങ്ങനെ വെള്ളമുണ്ട്. എന്തായാലും പ്രിൻ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ പ്രിൻറ്റ് കാണുന്നത്. വെറൈറ്റി സാധനം. ഇതിന് വലുതായി കഴിയുമ്പോൾ ലുക്കായിരിക്കും. ഇതാണായാൽ മതിയായിരുന്നു. എൻ്റെ പ്രതീക്ഷ ആണായിരിക്കണേ എന്നാണ്. അയ്യോ, ആണാണെങ്കിൽ പൊളിച്ച്. എൻ്റെ കൂടുതലും ഫീമെയിലാണ് കിടക്കുന്നത്, പ്രാവില്ല. ഇനി ആണ് കുറവാണ്. അതുകൊണ്ട് ഇതാണായിരിക്കണേ എന്നാണ് എൻ്റെ ആഗ്രഹം. അയ്യോ, ഫാൻറ്റയിലായിരിക്കും മിക്കവാറും എല്ലാം ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഇറങ്ങുന്ന മൊത്തം. ഇനി ഇഷ്ടം പോലെ ഫാൻറ്റയിലുണ്ടാവും. അയ്യോ, നല്ല ക്വാളിറ്റി സാധനമാണ് ഗൈസ്. അതുകൊണ്ട് അയ്യോ, കുളത്തിൻ്റെ സൈഡിൽ പുലിവാക പൊങ്ങി വന്നിട്ടുണ്ട്. അയ്യോ, കുഞ്ഞിനെ കണ്ടോണ്ടാ. കൊല്ല കാല കൊല്ലം അതിൻ്റെ അടിയിലോട്ടൊക്കെ പോയാൽ പുലിവാക അടിച്ചെടുത്തോണ്ടങ്ങ് പോകും. അയ്യോ, ഇനി ഏതാണ്ട് ഇതിപ്പോൾ ഞാൻ ഇടയ്ക്ക് തീറ്റ കൈ വെച്ച് കൊടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കൈയൊക്കെ തൊടുമ്പോൾ തീറ്റ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന പോലൊക്കെ അടുത്തോട്ട് വരും. നല്ല രസമാണ് ഗൈസ്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇപ്പം ഈ സമയത്താണെങ്കിൽ നമുക്ക് കൈ വെച്ച് ഓരോന്നൊക്കെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇണക്കിയെടുക്കാൻ പറ്റും ഗൈസ്. ഈ സമയത്താകുമ്പോൾ. പിന്നെ ഇച്ചിരി കൂടെ വലുതായി കഴിഞ്ഞാൽ പേടിയായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും വരത്തില്ല. കയ്യിലൊക്കെ വെച്ച് ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കണമെങ്കിൽ ഈ സമയത്ത് പറ്റത്തുള്ളൂ. ഇപ്പോൾ നല്ല ഈ ഫാൻറ്റൈൽ എന്ന് പറയുമ്പോൾ നല്ല സൈസ് ആണ്, വണ്ണമാണ് മറ്റേതിനേക്കാളും എല്ലാം കൂടുതൽ, മുഗിയേക്കാളും ഒക്കെ സൈസ് ആയിക്കൊണ്ട് ഇത് കുറച്ച് സമയമെടുക്കും പറക്കാൻ. കുറച്ചെല്ലാം ഒന്ന് ഹെൽത്തി ആയിട്ട് വരണം. ഇനി കംപ്ലീറ്റ് ഇനി ആ എനിക്ക് ആ കറുപ്പ് അവിടെ കറുപ്പ് കയറാതിരുന്നാൽ മതി ഹെഡിൻ്റെ അവിടെ. അയ്യോ, അതങ്ങ് വന്നാൽ പണി വിട്ടു. ഇപ്പം വരാത്ത കൊണ്ട് രസമുണ്ട്. വലുതായി വരുന്ന പൊളിയായിരിക്കും ഗൈസ് കാണാൻ. കറക്റ്റ് ആ മുഗിയുടെ ആ ഒരു ഷേക്കിങ്ങും വന്നിട്ടുണ്ട്. ഈ വലുതായാലൊക്കെ കുറച്ചുകൂടെ വലുപ്പമായാലേ കംപ്ലീറ്റ് ഹെൽത്തി ആണെന്ന് പറയാൻ പറ്റത്തുള്ളൂ കുഞ്ഞ്. ഇപ്പം ഇപ്പം കുഴപ്പമില്ല, ഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തന്നെ പോയാൽ മതിയായിരുന്നു. അതുകൊണ്ട് നല്ല സൈസുള്ള കാലും കാര്യം അതുകൊണ്ട് എന്നെ കണ്ടോട്ടൊക്കെ അടുത്തോട്ട് വരുന്നു. അയ്യോ, അതുകൊണ്ട് ഫക്രു ഭയങ്കര സന്തോഷത്തിലാണ് പ്രാവും കുഞ്ഞിനെ കണ്ടോട്ട്. പ്രാവും കുഞ്ഞിനെ അതിൻ്റെ അലയൊക്കെ കേട്ടോണ്ട് ഫക്രു അങ്ങ് അടുത്ത് തന്നെ അങ്ങ് നിൽക്കുവാണ് ഗൈസ്. അവിടെ പുലിവാക പൊങ്ങി വന്നേക്കുന്നു. അയ്യോ, ആണ്ടെ കുഞ്ഞിനെ കണ്ടോണ്ട് വന്ന പുലിവാക സൗണ്ട് കേട്ടോണ്ട് തിന്നാൻ പറ്റുമോ എന്നായിരിക്കും. അയ്യോ, എങ്ങാനും അതിനകത്തോട്ടങ്ങാനും മറിഞ്ഞു പോയാൽ അന്നേരം പിടിക്കും.
പുള്ളി ആ രണ്ട് ദിവസമായിട്ട് ഫുഡ് എടുത്തിട്ട്, അതുകൊണ്ട് ചിലപ്പോൾ തിന്നാൻ ചാൻസ് ഉണ്ട്. അയ്യോ, പ്രാവ് കുഞ്ഞ് അടിപൊളി കുഞ്ഞ്. അയ്യോ ഗായ്സ്, ഇനി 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 വലുതായി കഴിയുമ്പോൾ ഇനി വീഡിയോ എടുക്കുന്നുണ്ട് ഗായ്സ്. ഇത് പറക്കുന്നതും ഇതിൻ്റെ ആ മാറ്റം ചേഞ്ച് വന്നിട്ട് കുറച്ചുകൂടെ ചേഞ്ച് ആയി കഴിഞ്ഞിട്ടേ ഇനി വീഡിയോ എടുക്കുന്നുള്ളൂ. അടിപൊളിയാണ് ഗൈസ്. അയ്യോ, ഇതിന് പറക്കുമ്പോഴാണ് മെയിൻ ഹൈലൈറ്റ്. ആ പറക്കുമ്പോഴുള്ള വ്യൂ പിടിക്കണം. അയ്യോ, കറക്റ്റ് ആ രണ്ട് ഹാഫ് ഹാഫ് കളർ, ബ്ലാക്കും വൈറ്റും കൂടെ ഇങ്ങനെ മേളിൽ ഇങ്ങനെ ആദ്യത്തെ പ്രിൻ്റാണ് ഗൈസ്. ഇത് അടിപൊളിയാണ്, രണ്ട് കോമ്പിനേഷൻ അടിപൊളിയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തങ്ങ് പോകണം. അയ്യോ അടിപൊളി, നല്ല മാർക്കിങ്. ഇത് വലിയ അത്യാവശ്യം നല്ല മാർക്കിംഗ് ആണ് ഗൈസ്. ഇത് ഈ രീതി മാർക്കിംഗ് ഉള്ള ഒരു ഫീമെയിലിനായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ തന്നെ സെയിം ഈ ബ്രീഡ് ആക്കിയെടുക്കാൻ പറ്റും ഇവിടെ മൊത്തം. ഞാൻ ഇതിനാണ് ട്രൈ ചെയ്യുന്നത് ഗൈസ്. അതുകൊണ്ടാണ് ഇതിന് ബലമൊക്കെ നിൽക്കുന്നില്ല, തന്നെ നിൽക്കാനുള്ള ബലമായിട്ടില്ല, കറക്റ്റ് അങ്ങോട്ടായിട്ടില്ല. കുറച്ചുകൂടെ എടുക്കും, രണ്ട് മൂന്നാഴ്ചയും കൂടെ എടുക്കും. ഇനി പക്രു അങ്ങ് അടുത്ത് വന്ന് നിൽക്കുമോ പ്രാവും കുഞ്ഞിൻ്റെ അടുക്ക്. അയ്യോ, പ്രാവും കുഞ്ഞിനും പേടിയില്ല. പ്രാവും കുഞ്ഞിനെയും പക്രുവിനെയും ഒരുമിച്ചിരുത്തി ട്രെയിൻ ചെയ്യിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി, രണ്ടുപേരും ഫ്രണ്ട്സാവും. പക്ഷെ കുറച്ചുകൂടെ ഹൈ ഹെൽത്തി ആവാൻ എല്ലിനൊന്ന് ബലം കൂടെ വന്നിട്ട് ചിലപ്പോൾ പക്രുവിൻ്റെ അടുക്ക് ഞാൻ വിടും ഗൈസ്. പക്രു കടിക്കത്തില്ലെന്നാണ് വിചാരം. ഈ പക്രു പക്രുവിനൊക്കെ ഇപ്പം കോഴി കുഞ്ഞുങ്ങളെ അങ്ങനെ ഓരോ സാധനത്തിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കടിക്കത്തൊന്നുമില്ല, വലുതിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം കടിച്ച് അകത്താക്കും. കുഞ്ഞുമായിട്ട് പക്രുവായിട്ട് ഇണക്കി എടുത്താൽ സെറ്റാ. അയ്യോ, പക്രുമ്മ നോക്കിയിരിക്കുന്നുണ്ടോ? അയ്യോ, പ്രാവ് കുഞ്ഞിനെ താഴെ ഇറക്കി വെച്ചാൽ അന്നേരം വായിലെടുത്തോണ്ട് അകത്തോട്ടങ്ങ് ഓടും, മുറി മുറിയുടെ അകത്തോട്ട് അന്നേരം കളിപ്പിക്കും. ഫാൻറ്റൈലിനാട്ടോ ചെറിയ വാലൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ബാക്കി കറക്റ്റ് ആ ഫാൻറ്റൈലിൻ്റെ ആ ഒരു ടൈപ്പ് അതങ്ങ് നല്ല രീതിയിൽ നിങ്ങൾ ടൈലങ്ങ് വന്നാൽ മതിയായിരുന്നു. ഈ അടിപൊളി ലുക്കായിരിക്കും പ്രിൻറ്റിങ്. ഗായ്സ്, നിങ്ങൾക്ക് ഈ പ്രാവും കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടോ? അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അടിപൊളിയാണ്. ഞാൻ ഇത് ഞാൻ ഗൈസ് മൊത്തം പരീക്ഷണങ്ങളാണ് ഗൈസ്. കുറേ പ്രാവിനെ ബ്രീഡുകളെ ഇനിയും വാങ്ങിക്കണം, വാങ്ങിച്ചിട്ട് തമ്മിൽ തമ്മിൽ വേറെ അതിനെ തമ്മിൽ ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഓരോ വെറൈറ്റി ബ്രീഡുകളൊക്കെ ഞാൻ കൾച്ചർ ചെയ്തെടുക്കാനാണ് ഗൈസ്. അതുകൊണ്ട് ഇതിൻ്റെ കൈയുടെ ആ ഇത് കണ്ടോ, ചിറകിൻ്റെ കളർ പ്രിന്റ് ചെയ്ത് വലുതായി കഴിയുമ്പോൾ അടിപൊളിയാണ്. പറക്കുമ്പോഴാണ് ആ വ്യൂ വരുന്നത്. പറക്കുന്ന സമയത്തായിരിക്കും അതിന്റെ ലുക്ക് വരാൻ പോകുന്നത്. ഈ ബ്ലാക്കും വൈറ്റും കൂടെ ഇങ്ങനെ രണ്ട് ഹാഫ്. എല്ലാവരും ഓർക്കുമായിരിക്കും ഇതെന്തോ പ്രാവായിരിക്കുമെന്ന്. എല്ലാവരും അതിശയിച്ചിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് ഗൈസ്. പ്രാവിന്റെ എല്ലാവരും സബ്സ്ക്രൈബ്, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. Bye bye.